Thrissur പൂരത്തിന് നിരന്നു നിൽക്കുന്ന കരിവീരന്മാർക്ക് മിഴിവേകുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നവയാണ് ആലവട്ടവും വെഞ്ചാമരവും. കാഴ്ചയിൽ ലളിതമെന്ന് തോന്നുമെങ്കിലും അതീവ ജാഗ്രതയോടെ ഒരുക്കിയെടുക്കേണ്ടവയാണ് ഇവ രണ്ടും. ആലവട്ടത്തിന്റെയും വെഞ്ചാമരത്തിന്റെയും ഒക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്.
തൃശൂർ പൂരത്തിലെ ആകർഷണ ചടങ്ങുകളിലൊന്നായ കുടമാറ്റത്തിൽ കുടകളോളം തന്നെ പ്രാധാന്യമുള്ളവയാണ് ആലവട്ടവും വെഞ്ചാമരവും. അതിസൂക്ഷ്മമായാണ് ഇവ രണ്ടും നിർമ്മിച്ചെടുക്കുന്നത്. അമ്പത്തിയഞ്ച് വർഷമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുരളിമാഷാണ് പാറമേക്കാവിനു വേണ്ടി ഇത്തവണയും ആലവട്ടവും വെഞ്ചാമരവും ഒരുക്കുന്നത്. എഴുതപ്പെടാത്തതെങ്കിലും ഇവയുടെ നിർമ്മാണത്തിന് ചില നിയമങ്ങളുണ്ട്. അതും നൈസർഗികമായ കലാബോധവും ചേരുമ്പോഴാണ് ആകർഷകമായ ആലവട്ടവും വെഞ്ചാമരവും തയ്യാറാവുകയെന്ന് മുരളിമാഷ് പറയുന്നു.
ആലവട്ടവും വെഞ്ചാമരവും വർഷങ്ങളായിട്ട്, യുഗാന്തരങ്ങളായിട്ട് തന്നെ പല സന്ദർഭങ്ങളിൽ, പ്രത്യേകിച്ചും ക്ഷേത്ര ഉത്സവങ്ങളിലും പൂരങ്ങളിലും വേലകളിലും, എന്തിനേറെ ഇതിഹാസങ്ങളിൽ ശ്രീരാമ പട്ടാഭിഷേകം നടത്തുന്ന സന്ദർഭത്തിൽ, അതുപോലെ തന്നെ മംഗളകരമായ മുഹൂർത്തങ്ങളെല്ലാം തന്നെയും നമുക്ക് ആലവട്ടവും വെഞ്ചാമരവും കാണാനായിട്ട് കഴിയും. അപ്പോൾ ആ ആലവട്ടം ഇത്തവണ നമുക്ക് അതിൽ വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ആലവട്ടത്തിനേക്കാൾ കുറേയും കൂടി നമ്മൾ ഭംഗി ആകർഷകത്വമാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
വെഞ്ചാമരത്തിന് ആവശ്യമുള്ള വസ്തുക്കൾ വരുന്നത് ടിബറ്റിൽ നിന്നാണ്. ജൂൺ ജൂലൈ മാസത്തിൽ നിർമ്മാണം ആരംഭിക്കുന്ന വെഞ്ചാമരത്തിന്റെ പതിനഞ്ച് സെറ്റിന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ചിലവ് വരുന്നത്.
അപ്പോൾ വെഞ്ചാമരം നമുക്ക് തിബറ്റിൽ നിന്നാണ് വരുന്നത്. അത് വൈറ്റ് തന്നെ വേണം താനും. അപ്പോൾ അതിൻ്റെ ജോലി എന്ന് പറയുന്നത് കഴിഞ്ഞ ജൂൺ ജൂലൈ മാസങ്ങളിൽ ആരംഭിക്കും.
ആലവട്ടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നവംബർ മാസത്തോടു കൂടിയാണ് ആരംഭിക്കുക. മയിൽപ്പീലികളും പീലിത്തണ്ടും ഏകാഗ്രതയോടെ കണ്ണിമ വെട്ടാതെ കൈവിരലുകളുടെ താളത്തിൽ മുന്നൂറിലധികം തുന്നലുകൾ ചേർത്താണ് ആലവട്ടങ്ങൾ ഉണ്ടാക്കുന്നത്. Kairali News, Thrissur.